കലിംഗ സൂപ്പർ കപ്പിൽ വളരെ മികച്ച തുടക്കത്തോടെയാണ് Kerala Blasters ഉം സംഘവും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് Blasters യോഗ്യത നേടിയിട്ടുണ്ട്. ഇനി ഇരുപത്തി ആറാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ് ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത്. സൂപ്പർ കപ്പ് ക്യാമ്പയിനിലെ ശക്തരായ എതിരാളികളെയാണ് നേരിടാനുള്ളതിനാൽ ബ്ലാസ്റ്റേഴ്സിന് കളിക്കളത്തിൽ അത്രമേൽ ശക്തരായി തന്നെ നിലകൊള്ളേണ്ടതായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്ന മത്സരത്തിൽ നായകൻ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റിരുന്നു. നമ്മൾ കണ്ടതാണ് മത്സരത്തിന്റെ അമ്പത്താറാം മിനിറ്റിൽ അഡ്രിയാൻ ലൂണയ്ക്ക് കളിക്കളം വിടേണ്ടി വന്നത്. അതിനുശേഷം താരത്തിന്റെ പരിക്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അഡ്രിയാൻ ലൂണയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് റീവ് സ്പോർട്സ് ഗ്ലോബൽ പുറത്തു വിട്ടിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം നടന്ന പരിശീലനത്തിൽ അഡ്രിയാൻ ലൂണ പങ്കെടുത്തിട്ടില്ല. അതായത് പരിക്ക് കാരണം അദ്ദേഹം ഇപ്പോൾ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ നായകൻ അഡ്രിയാൻ ലൂണ കളിച്ചേക്കില്ല എന്നാണ് റീവ് സ്പോർട്സ് ഗ്ലോബൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ വേളയിൽ ഉണ്ടായിട്ടുള്ളത്. ക്ലബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് അഡ്രിയാൻ ലൂണ. പ്രത്യേകിച്ച് ഇത്തവണത്തെ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ ആറ് വിദേശ താരങ്ങളെ ഒരേ സമയം കളിക്കളത്തിൽ ഇറക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു സ്ഥിതിയിൽ നിന്ന് ഒരു വിദേശ താരത്തെ നഷ്ടമാകുക എന്നുള്ളത് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും അഡ്രിയാൻ ലൂണ അടുത്ത മത്സരത്തിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഉണ്ടാവില്ല എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.